Hi guys, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും പോകാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഞങ്ങൾ അത്രക്കില്ലെങ്കിലും കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിക്കുന്നത്. ബോക്സ് റെഡി, ഇനി എല്ലാം പെട്ടിലാക്കണം. ടേബിളിൽ മൊത്തം ഡ്രസ്സുകൾ. മേമ നിങ്ങൾ കാണിക്കണ്ടല്ലോ, ബാക്കിയുള്ളവർ ഞങ്ങളെ കാണാൻ വന്ന ബാക്കി ഉമ്മൻ്റെ ഡ്രസ്സുകൾ എല്ലാം പാക്ക് ചെയ്യണം. ഐഷും ഷിട്ടു ഫാമിലി പറഞ്ഞ ഐഷുവിന് സ്വന്തമായിട്ട് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതിന് ഐഷു വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ ഐഷുവിന്റെ ഫാമിലി വന്നിക്കണ് ഫുഡ് കഴിക്കാൻ. ഇപ്പൊ നമ്മളെ തേങ്ങ ഉമ്മ ചെരവട് പോയി എന്റെ പറ്റി എന്റെ ബാഗ് റെഡി. ഇനി എനിക്ക് ഉമ്മന്റെ സാധനങ്ങള്, ഇമ്മന്റെ മറ്റില്ല ഈ സാധനങ്ങളൊക്കെ വെക്കാനുള്ള പെട്ടികളാണ്. ആ എന്റെ ബാക്കിയുള്ള ഡ്രസ്സ് അവിടെ ഉണ്ട്, അതിന് ഇമ്മന്റെ കയറ്റണം. ഓക്കെ ചിട്ടോ അല്ല അല്ല എന്താ എനിക്ക് തീരെ പോകുന്നതിൽ വിഷമമുണ്ടെങ്കിൽ പറ. ഓ ഉറക്കം വരുന്നു, എനിക്കൊരു വിഷമമില്ലേ? എന്താ തേന ഒളിച്ചേക്കണ്. ഹായ് ഗായ്സ് പറ. ഹായ് ഗായ്സ്. മാമി വിട്ട് നിക്ക. അത് മേമ ഇവിടെ കൊറേ ആൾക്കാർ വന്നിക്കുന്നേ ഞങ്ങളെ കാണാന്. ഇത് മേമ. മേമക്ക് എന്താ ഞങ്ങൾ പോകുന്നതിനെ പറ്റി പറയാനുള്ളേ?
ഇപ്പൊ ഞാൻ മറ്റേ കാണാനാവൂല, സങ്കടമുണ്ട്.
നമുക്ക് വീഡിയോ കോൾ ചെയ്യാം മേമോ. ടാറ്റ.
എന്റെ മോളെ വെച്ചോളാണ്ടി.
ഓക്കെ. ചിട്ടുനൊന്നും പടിയല്ലോ, ചിട്ടുനൊന്നും പടിയല്ലോ. ഏയ് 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 കള്ള നിലവിളി അങ്ങനെ നിലവിളിക്കണ്ട. ഓരോ വന്നാളി ഇനി വരുമോ വരുമോ ഞാൻ വരുമോ ഇനി വരും. എന്നാ തന്നാ അയ്യോ
നല്ല മോളാണ്, നല്ല മോളാണ്,
നല്ല മോളാ. എന്റെ മാതിരല്ലടി, എന്റെ മാതിരല്ലടി, എന്റെ മാതിരല്ലടി.
നല്ല മോളാണ്, വമ്പറ്റിയാണ്. പപ്പ തിന്നണം, പപ്പ തിന്നണം.
ഐഷു ഐഷു വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഐഷുന്റെ ചാനൽ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. എന്റെ ചാനലിന്റെ പേരൊക്കെ പറഞ്ഞെടുക്ക്. ചാനലിന്റെ പേരറിയൂല.
ഷിട്ടു ഫാമിലി വ്ളോഗ്.
അപ്പൊ എല്ലാരും ഓളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ. ഇനി എല്ലാ ബ്ലോഗും ഓളെ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. അങ്ങോട്ട് വാ. എനിക്ക് ഞാനും മച്ചും പോകുന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഞാൻ പറയാനില്ല.
എടി ദുഷ്ടേ, എനിക്ക് പറയാനില്ല.
പറഞ്ഞോള്.
ഐഷു ഇങ്ങോട്ട് വാ. എന്നോട് ചോദിച്ചാലേ എനിക്കെന്താ പറയാനുള്ളത്? ഞങ്ങൾ പോയിട്ട് എനിക്കെന്താ പറയാനുള്ളേ?
ഏ വളരെയധികം സന്തോഷം. ഒരു മാസത്തിൽ കുറച്ച് സമാധാനം കിട്ടുന്നുണ്ട്.
പോടി ദുഷ്ടേ, എന്റെ പൊന്നു കുഞ്ഞു പൊടിയോളൂ ഒന്ന് പറഞ്ഞോളി. എനിക്ക് എനിക്കായിരിക്കും ശരിക്കും ഒരു മാസം റെസ്റ്റ് ഉണ്ടാകുക.
എങ്ങനെയല്ലേ?
ക്യാമറയായിട്ട്.
ക്യാമറ ഇല്ലാത്ത ജീവിതം ഒരു മാസത്തേക്ക് എനിക്ക് ഞാൻ സമ്മാനിക്കുന്നു കേട്ടോ.
ആ
ഇതുപോലെ തച്ച് പൊട്ടി സാ ചിരിക്കല്ലേ ഇനി, തച്ച് പൊട്ടി സാധനമാണ്. എന്നിട്ട് ജനിബേബി അത് എടുത്തിട്ട് വേഗം പിടിച്ചു വാങ്ങി. ഇവിടെ വന്ന ബാക്കിയുള്ളവരൊക്കെ കാണിച്ചു തരാം. ഇത് അമ്മായി, അമ്മായി ഞങ്ങൾ മുന്നത്തെ കുറെ വീഡിയോയിൽ കണ്ടി. ഇത് അമ്മായിന്റെ മോളാണ്. അമ്മായിന്റെ മോക്കും കാണാൻ താല്പര്യമില്ല. അമ്മായിന്റെ മോളെ മോളാണ്.
ഞാനോ
നിങ്ങളെ ഞാൻ കുറെ വട്ടം പറഞ്ഞ നിങ്ങളല്ലേ നമ്മളെ ഷിട്ടുവിനെ ടിഷ്യൂന്ന് പേരിട്ട്. ഇത് വേറെ അമ്മായി, വേറെ അമ്മായിന്റെ മോളാണ് അപ്പുറത്തിരുന്ന ബ്ലൂ. പിന്നെ നമ്മളെ പോയടുത്തുള്ള അമ്മ, ചേച്ചി, ഇവരൊക്കെ ഞങ്ങൾ പോകുന്നത് കാണാൻ വന്നാണ്. ഉണ്ടച്ചിക്ക് ഇപ്പൊ പേടിയാവുന്നുണ്ടാവും നാളെ കാണുന്ന. ഇവലൊക്കെ നമുക്ക് സ്പോൺസർ, അച്ചാർ സ്പോൺസർ ചെയ്ത് കിട്ടോ. സർമന സർവ തിരിയൂല, സർവനെ കാണിച്ച ഒരു അബദ്ധം. സാറമ്മ മോൾക്ക് ജ്യൂസ് എടുക്കാം അമ്മക്ക്.
ഏ അമ്മക്ക് കണ്ടില്ലേ? ഏ ഞങ്ങളെല്ലാം അർജന്റ് വന്നിരിക്കുന്നത്.
ഇതാ ഇത് അമ്മായിന്റെ മോളെ മോളാട്ടോ. ഇവള് ഇവളിക്ക് നേരത്തെ ഒരു ഉമ്മ നിക്കല്ലോ. ആ അതാ മോന് ഇതാക്കുന്ന കേട്ടോ. ഓക്കെ ഓളെ മുഖം പൊത്തു. അതാണ് മൂത്ത മോള്. അതൊക്കെ ചോറുന്നാണ്. അങ്ങനെ നമ്മൾ പാക്കിംഗ് സെക്ഷൻ തുടങ്ങി ഗൈസ്.
വാക്സിൻ തെറ്റിപ്പോയി തെറ്റിപ്പോയി.
എന്തെടുത്തു?
പാക്കിംഗ് സെക്ഷൻ.
പാക്കിംഗ് സെക്ഷൻ തുടങ്ങി ഗൈസ്. യെസ്, പിടിക്കുക സിസ്.
ഇത് നെല്ല് തേരിട്ടോ. എത്ര കിലോ ഉണ്ട്?
അഞ്ച് കിലോ നെല്ലുത്തേരി.
അതാ കാണിക്കാത്ത അഞ്ച് കിലോ,
ആ പറ്റ കേട്ടോ.
അല്ല, ആ ടേപ്പിന്റെ കനം കൂടിയോ?
അഞ്ച് കിലോനാണ് വാങ്ങിയതിന്.
അതാണ് ഒരു
അഞ്ച് അഞ്ച്.
അഞ്ച് അഞ്ച്. കവറും ടേപ്പും. ഇതൊരു സൂപ്പർ മാർക്കറ്റ് ഒന്നായിട്ട് കൊണ്ടുപോവുകയാണ്
അതാ കവറും ഇല്ലേ?
അതെ അതെ അതെ.
കവറും ഉണ്ടല്ലേ? കവറിന്റെ
അല്ലേ?
ഉം
വല്ല വല്ല പോയത് പോയിട്ട് മറ്റേ ബയ്യോടത്ത് വെച്ചിട്ട്
ഇത് വയ്യോര കച്ചവടം.
ആ
ചിട്ടുനെ പട്ടിയിലേക്ക്, ചിട്ടുനെ കൊണ്ടാനെ, ചിട്ടുനെ കൊണ്ടാട്ടെ.
ചേട്ടൻ ആ ആ നീല
ഇനി പോണില്ലേ?
ഇല്ലേ
നീല പെട്ടിയിലോളാട്ടെ.
എന്നെ പറഞ്ഞോളൂ, എനിക്ക് ഏത് വെട്ടിയാ വേണ്ടി പറഞ്ഞോളൂ.
ഓള് പപ്പ എന്താക്കാ?
എന്റെ മോളെ എടാ,
പപ്പ എന്താ ആക്കുന്നേന്നുള്ള ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്ന, എന്താ ഇവിടെ നടക്കുന്നത്? ഇതൊക്കെ ഞാൻ എങ്ങനെ, ഇത് പത്തിരിപ്പടിയാ ഗൈസ്. ഇത് ഇതെങ്ങനെ പൊളിച്ചെടുക്ക വമ്പക്ക. ആ ഒരു മക്കാണ് വെച്ചിരിക്കുക. രണ്ടാമത്തെ തുണി അല്ല അതുകൂടി. ആ എന്റെ വമ്പക്കള്.
എനിക്ക് എന്തേലും പണി വേണ്ട.
ആ ശരി എന്നാല്
ആ തന്നെ പതിനഞ്ചായിട്ടോ.
പതിനഞ്ച് കിലോ.
അതായത് ഇനി നമ്മൾ നേരത്തെ വാങ്ങിയ ആ സാധനം വെച്ചാല് ഒരാളുടെ തേന് ആലോചിച്ചു ഇനി തന്നെ. അടുത്തതായി മുളകും പൊടി പാക്ക് ചെയ്യുന്ന
ഒരു ഗ്യാപ്പ് വേണ്ടി.
അത് അതിൽ തന്നെ എത്ര മൂന്ന് കിലോ എക്സ്ട്രാ പിന്നെ ഓരോ ഓരോ ഡ്രസ്സ് പതിനാല് കിലോ ഉണ്ട്.
തൂക്കം കൂടുതലായ നിമിഷ നിരാശയിലാണ് എല്ലാരും.
അല്ല, മതിയാന്നല്ലോ.
ആയി കുറച്ച് പഴുത്ത കായ് എടുത്തോളി, പൂളയൊക്കെ കൊടുത്താണി.
ഈ കായൊക്കെ എന്തിനാ എത്രയും തോന്നുന്നത്? അവിടെ ഇതാക്കുന്ന ഒരു സെക്ഷന്, ആടെ ഒരു സെക്ഷന്,
മിണ്ടരുത്, മിണ്ടരുത്.
കൊറേ
വേറെ
ഞാൻ ഞങ്ങൾ നേരത്തെ ചോദിച്ചതാണ്.
അല്ല, ആ തേങ്ങയും പൂളയും ഒഴിവാക്കി ഒമ്പത് കിലോ ആയിരുന്നു.
വേറെ ആടെ. ഇതല്ലേ പഴം തിന്നാനായിട്ട് പോകാണ്ട്.
പച്ചക്കായും പഴുത്ത കായും ഒക്കെ കുറച്ചൊക്കെ കൊടുത്താണി.
ഏ
ഐശ്വര്യാണല്ലോ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ കച്ചവടത്തിന് പോകാനാണെന്ന് തോന്നുന്നത്. പച്ചക്കായി പച്ചക്കായി പച്ചക്കായി. നാളെ കുവൈത്തില് മറ്റേ ചന്തയിൽ ഞങ്ങളുണ്ടാവും ഒരു കൗണ്ടർ ഇട്ട് കാര്യം. പച്ചക്കായി പച്ചക്കായി, നാടൻ തേങ്ങ കിലോ അല്ല കിലോ എഴുപത്.
ആ തേങ്ങ ഇവിടെ എത്തിച്ചേക്ക്
ആ തേങ്ങ പൂള.
ഇനി ആളെ നിക്ക് നോക്കട്ടെ.
ആ ചേമ്പ്.
ഏ റിപ്പീറ്റ് ചെയ്ത പലഹാരം ഉണ്ടാവും, അതൊക്കെ മാറ്റിക്കാളാ.
ആ വേണ്ട.
ഓരോരോ ഓരോ
അല്ല, നെയ്യ് പോലത്തെ പയ.
അതന്നെ വാങ്ങിക്കോളി, അതന്നെ എടുത്തോളി.
ഞാൻ വലിയ കായ് നോക്കി വാങ്ങി.
ഞാൻ വാങ്ങുമ്പോഴോട് പറഞ്ഞു
ചെറു ചെറുത് മാറ്റിയ പോരെ? ഏ
ഓണം പറഞ്ഞാൽ നടക്കൂലെന്ന്.
ഞാനതല്ലേ പറഞ്ഞേ.
ഇത് പിടി.
എന്താ തിന്നാത്തത്?
ഇതൊന്നും ഇതൊന്നും കവറിൽ വെക്കണ്ട.
ഞാൻ തൊട്ട് കൊടുത്തതാ.
അത് കവറിലൊക്കെ കവറിൽ അധികം കറുത്തു.
ഒന്നിങ്ങനെ തൊടണം.
ആ എന്നാ അതാ
എന്താണ്?
ഒരു വായക്കട്ടി മതി.
ഒരു വായക്കട്ടി മതി.
ബാക്കി ഒരു രണ്ട് ഒന്ന് കഷ്ണം രണ്ട് കഷ്ണം എണ്ണിക്കാകുമ്പോൾ മതി.
ആ, എന്നാ അതൊക്കെ അവിടെ കൊടുത്താണ്.
വായക്കട്ടി.
പുട്ടുപൊടി നാല് പേർക്കും വേണോ?
ആ, തിന്നോട്ടെ, ഇപ്പൊ പുട്ടാ ഇഷ്ടം.
ആ, ഇത് മൂന്ന് പതിനഞ്ച്.
അല്ല, മൂന്ന് മൂന്ന് ഒക്കെ എടുത്തോളി, രണ്ടാളും ഒഴിവാക്കി.
ആ മൂന്നര കിലോനോ?
എല്ലാം ഒന്നോ രണ്ടോ വാങ്ങിയ ഒരു രണ്ട് പേട്ട മതി, രണ്ട് പച്ചക്കായി.
ഓ,
ഫോണ് കൊണ്ട് ഫോൺ അടിയുന്നില്ലേ?
ഇങ്ങനെ ഇങ്ങനെ
വാക്കട്ടൊന്നും വേണ്ട.
അത് മേം എടുക്കുണ്ടാവുക. മണ എടുത്ത് തിന്നോ.
എനിക്കാണോ?
ആ, തിന്നോ തിന്നോ.
ഉപ്പിലിട്ട്
ഏ,
കരിമ്പുപ്പിലിട്ടുന്നേ.
അതെ, കരിമ്പോ അത് തിന്നാ.
ഇത് കാക്ക അങ്ങോട്ട് കൊണ്ടുപോകുന്ന പെട്ടിയാ, അതാട്ടെ എന്നെ കൊണ്ടുപോകാ.
ഇത് ഉണ്ണിക്കാമ്പ മോളെ, ഉണ്ണിക്കാമ്പ
ഞാൻ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഒന്നും കൊണ്ടുവരാൻ കഴിയുന്നില്ല. കാനൊക്കെ തോനാ.
ഉണ്ണിക്കാൻ ഉപ്പിലിട്ടുന്നാലോ?
ഉപ്പിലിട്ടു.
ര- ര- ആ, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചോ.
രണ്ടെണ്ണം വെക്കാം. വലുത് വലുത് രണ്ടെണ്ണം നോക്കിയോ?
ഒരു നേരം ഉപ്പ് കറക്കി വെച്ചോളി.
ആ, അതേ നടക്കുള്ളൂ.
ആ, ടേസ്റ്റ്.
നിങ്ങൾ പൂതിക്ക് വേണ്ടിയിട്ടതാ ഒരു കൂട്ടം.
ഒന്ന്
ഒന്ന് ഒരു കിലോ ചെറുത് മതിയോ?
ഒരു ചെറിയ ചെറുത് ചെറുതല്ലേ, ധാരാളം. ഇതന്നെ ഒരു കിലോ ആയി.
എന്നാ രണ്ട്.
ഹായ് കരിമ്പ്.
വല്യ വല്യ കാര്യം ഉണ്ടായിരുന്നു ആ സാധനമൊക്കെ വാങ്ങി കൂട്ടണ്ടേ.
ഞാൻ വാ വരണോ? ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എപ്പോഴോ പറഞ്ഞിട്ടില്ല, ഞാൻ ഞാൻ അന്നേ പറഞ്ഞില്ലേ, അത്ര വാങ്ങണ്ട, അത്ര
ഇമ്മ പറഞ്ഞ നാല് കിലോ വേണോ മൂന്ന് കിലോ വേണോ എന്നൊക്കെ.
ഇത് ഇതിന്റെ കവറാടെ.
വാങ്ങണ്ട. കവറില്ല, അതല്ലാണ്ട്.
അല്ല, അപ്പോൾ അങ്ങ് ഒഴിവാക്കി കവറിലിട്ടില്ല.
ഏ
കവറ് വേറെ.
ചിട്ടു ചിട്ടു
ഇതിലേ എഴുപത്തേഴ് അഞ്ഞൂറ്.
ചിട്ടു പോയിരുന്നല്ലേ? ഓള് ഒക്കെ മാറ്റി ആ സ്ഥലത്ത് ഓള് കെടുക്കാൻ നോക്കാം ഗൈസ്.
എഴുപത്തേഴ് അഞ്ഞൂറോ?
ഞാൻ എഴുപത്തേഴ് അഞ്ഞൂറ്.
ഇപ്പോൾ സമയം പതിനൊന്നേകാല്.
എത്ര?
നാലരക്ക് എണീക്കണ്ടേ?
എല്ലോ എല്ലോ ഞങ്ങൾ അളവ് കുറയ്ക്കുന്ന സീനിലേക്ക് സ്വാഗതം.
രണ്ടര.
സമയം എത്ര ആയിട്ടു? പാക്കിങ് പാക്കിങ്ങിൽ സജീവമാണ് ചിട്ടു. സാറമ്മ പോയി, സാറമ്മ കാണിക്കില്ല.